നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ DCC general secretary Jose ഫ്രാങ്ക്ലിന് കോൺഗ്രസ് സംരക്ഷണം. ജോസ് ഫ്രാങ്ക്ലിന് അവയവമാഫിയ ബന്ധമെന്ന സൂചന. 2020-ലെ യുവതിയുടെ ആത്മഹത്യയിലും ദുരൂഹത. ജോസ് ഫ്രാങ്ക്‌ളിൻ വഴി യുവതി വൃക്ക വിറ്റു. തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ യുവതി ആത്മഹത്യ ചെയ്തു. അവയവ കച്ചവടത്തിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ കോൺഗ്രസ് കമ്മീഷനെ വെച്ചിരുന്നു. ജോസ് ഫ്രാങ്ക്ലിൻ കുറ്റക്കാരനെന്ന കമ്മീഷൻ കണ്ടെത്തിയെങ്കിലും ഉന്നത നേതാക്കൾ ഇടപെട്ട് റിപ്പോർട്ട് പൂഴ്ത്തിയതായും വിവരം. നൃപൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, ഈ വാർത്ത പുറത്തേക്കെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം എത്തിയിരുന്നു. മാധ്യമങ്ങളിലൂടെയാണ് താൻ ഈ വാർത്ത അറിഞ്ഞതെന്നും ആരോപണ വിധേയനെതിരെ ഉണ്ടായ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെച്ചത്. പക്ഷേ നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പ്രതി ജോസിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത് എന്നതിനുള്ള വ്യക്തമായ തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
ആര്യ, തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. ഈ ജോസ് ഫ്രാങ്ക്ലിൻ നിലവിലെ കോൺഗ്രസിൻ്റെ DCC general സെക്രട്ടറിയാണ്. നഗരസഭയിലെ നെയ്യാറ്റിൻകര നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗം കൂടിയാണ് അദ്ദേഹം. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഈ യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുക്കുന്നു. നിരന്തരമായി ലൈംഗികമായി അദ്ദേഹം അവരെ ഉപദ്രവിച്ചു. ആ ഉപദ്രവം താങ്ങാൻ കഴിയാതെയാണ് താൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നതായിരുന്നു ആത്മഹത്യക്കുറിപ്പ്. അതിലാണ് നേരത്തെ ആര്യ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം പോലീസ് അന്വേഷണം നടക്കട്ടെ, കുറ്റം കാരനാണെന്ന് കണ്ടെത്തിയാൽ അയാൾക്കെതിരെ കർശന നടപടി ഉണ്ടാകും, പോലീസ് അന്വേഷണം ആ നിലയ്ക്ക് മുന്നോട്ട് പോകട്ടെ, ഒരു തരത്തിലുള്ള സംരക്ഷണവും പാർട്ടി കൊടുക്കില്ല എന്നായിരുന്നു VD Satheesan പറഞ്ഞത്. പക്ഷേ പുറത്തു വരുന്ന വിവരങ്ങൾ അങ്ങനെയല്ല. കാരണം തിരുവനന്തപുരത്ത് തന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ചില നേതാക്കൾ ജോസ് ഫ്രാങ്ക്ലിന് എല്ലാവിധ പിന്തുണയും നൽകി സംരക്ഷണ കവചം ഒരുക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു സുപ്രധാനമായ കാര്യമെന്ന് പറയുന്നത്, ഇതേ ജോസ് ഫ്രാങ്ക്ലിൻ തന്നെ മുൻപ് മറ്റൊരു യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാനപ്പെട്ട ഇടപാടുകാരനും പ്രതിയുമാണ് എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. 2020-ൽ നെയ്യാറ്റിൻകരയിൽ തന്നെ ഒരു യുവതി ആത്മഹത്യ ചെയ്തിരുന്നു. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ വൃക്ക ദാനം ചെയ്യേണ്ടി വന്നു, വിറ്റു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവർ ചെറിയ സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ ജോസ് ഫ്രാങ്ക്ലിൻ അവരെ സമീപിക്കുന്നു. ആ സമീപിച്ച ശേഷം വൃക്ക വിൽക്കാം എന്ന തരത്തിൽ നിർദ്ദേശം വയ്ക്കുന്നു. വൃക്ക അവർക്ക് വേണ്ടി അവർ കൊച്ചിയിലൊരു ഹോസ്പിറ്റലിൽ വൃക്ക ഒരു പ്രധാനപ്പെട്ട ആൾക്ക് പണം നൽകി തന്നെ വൃക്ക വിൽപ്പന നടത്തിയെന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിനുശേഷം ഈ ലഭിച്ച പണം ഈ യുവതിക്ക് ജോസ് ഫ്രാങ്ക്ലിൻ കൈമാറിയില്ല. ആ പണം ജോസ് ഫ്രാങ്ക്ലിൻ എടുത്തു മാറ്റുകയും കുറച്ച് തുക മാത്രം ആ യുവതിക്ക് നൽകുകയും ചെയ്തു. ആ തുടർ ചികിത്സ കിട്ടാതെ വന്നപ്പോൾ 2020-ൽ ആ യുവതി ആത്മഹത്യ ചെയ്തു എന്നതാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ക്രൈംബ്രാഞ്ച് തന്നെ ഈ കേസ് അന്വേഷിക്കുകയും നടപടികളുമായി മുന്നോട്ട് പോയി. പക്ഷേ ബന്ധുക്കളുടെ പരാതി കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിന് തന്നെ ജോസ് ഫ്രാങ്ക്ലിനെതിരെ വന്നു. അങ്ങനെ DCC ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. MA വാഹിദ്, മുൻ MLA-യും കോൺഗ്രസിൻ്റെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള MA വാഹിദ്, ഒപ്പം തന്നെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കൈമനം പ്രഭാകരനെയും ഈ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചു. ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് സമർപ്പിച്ചത് അന്ന് DCC അധ്യക്ഷൻ പാലോട് രവിയായിരുന്നു. ഒപ്പം തന്നെ KPCC അധ്യക്ഷൻ K സുധാകരനായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ജോസ് ഫ്രാങ്ക്ലിൻ കുറ്റക്കാരനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന നിർദ്ദേശമാണ്, എന്ന റിപ്പോർട്ടാണ് MA വാഹിദും കൈമനം പ്രഭാകരനും പാർട്ടിക്ക് നൽകിയത്. പക്ഷേ ഉന്നതനായ ചില നേതാക്കൾ, തലസ്ഥാനത്ത് തന്നെ ജോസ് ഫ്രാങ്ക്ലിനുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഒരു നേതാവാണ് ജോസ് ഫ്രാങ്ക്ലിന് വേണ്ടി ഇടപെട്ടത്. K സുധാകരനെ പോയി കണ്ട് ആ റിപ്പോർട്ട് പൂഴ്ത്താൻ ആവശ്യപ്പെട്ടു. തൽക്കാലം നടപടി വേണ്ട എന്ന തീരുമാനമെടുക്കുന്നു. അങ്ങനെ K Sudhakaran നേരിട്ടിടപെട്ട് അത് DCC ആ നടപടിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുന്നു. അങ്ങനെയാണ് ജോസ് ഫ്രാങ്ക്ലിൻ ആ ഘട്ടത്തിൽ 2020-ലെ യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ രക്ഷപ്പെടുന്നത്. തുടർന്ന് ബന്ധുക്കളെ തന്നെ സമീപിച്ച് ഒത്തീർപ്പിലേക്ക് എത്തി. അങ്ങനെ ക്രൈംബ്രാഞ്ച് കേസും പാതി വഴിയിൽ നിലച്ചു എന്നതാണ്. അന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകരയിൽ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വിഷയമാണ്. ആ കേസിലും പാർട്ടിയാണ് ജോസ് ഫ്രാങ്ക്ലിനെ സംരക്ഷിച്ചത്. ഇപ്പോൾ വീണ്ടും രണ്ടാമതൊരു യുവതിയുമായി ബന്ധപ്പെട്ട് പെരുമ്പഴുതൂരിനടുത്ത് മുട്ടയ്ക്കാട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ യുവതി ആത്മഹത്യ ചെയ്തത്. ആദ്യം അപകട മരണമായിരുന്നു എന്നതായിരുന്നു പുറത്തു വരുന്ന വിവരം. പക്ഷേ രണ്ടാമതാണ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തത്. ഈ കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ജോസ് ഫ്രാങ്ക്ലിനെതിരെ പോലീസ് ചുമത്തി അന്വേഷണം നടത്തുകയാണ്. എന്നിട്ടും ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം നേതാക്കളും സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമിതിയിലെ അംഗമായും തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ ജോസ് ഫ്രാങ്ക്ലിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രദേശത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ഇങ്ങനെ കുറ്റക്കാർക്കെതിരെ നിരന്തരം സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കേസിലെ പ്രതിയായ ജോസ് ഫ്രാങ്ക്ലിനെ നേതാക്കൾ സംരക്ഷിക്കരുതെന്ന വാദമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആര്യ, അവയവ മാഫിയ കേസുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധമുള്ളൊരു കണ്ണിയാണ് ജോസ് ഫ്രാങ്ക്ലിൻ എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.